കൊല്ലം പുനലൂർ കുന്നിക്കോട് വിളക്കുടിക്ക് സമീപം ടിപ്പർ ലോറി ഇടിച്ച് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. കുന്നിക്കോട് കാവൽപ്പുര സ്വദേശി അഖിലാണ് മരിച്ചത്. സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി. സുജിത്ത്, വിശദാംശങ്ങൾ.
അനുജ, ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ അപകടം കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ വിളക്കുടിക്ക് സമീപത്തായി ഉണ്ടായത്. സമീപത്തെ പാഴ്സൽ സർവീസ് സ്ഥാപനത്തിലെ 3 ജീവനക്കാരാണ് ഈ ഇരുചക്ര വാഹനത്തിൽ ഇതുവഴി എത്തിയത്. ഇവർക്കെതിരെ വന്ന ഒരു ടിപ്പർ ലോറി നിയന്ത്രണം വിട്ട് ഇവരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ആ സ്കൂട്ടർ പൂർണ്ണമായും തകർന്ന അവസ്ഥയാണ്. സമീപത്തെ വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചാണ് ഈ ടിപ്പർ ലോറി നിന്നത്. സംഭവ സ്ഥലത്ത് നിന്നും ഇവിടെ നിന്നും ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴാണ് അഖിലിന്റെ മരണം സംഭവിച്ചത്. അഖിൽ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് ഇപ്പോൾ പൂർണ്ണമായും ഈ തകർന്ന് കിടക്കുന്നത്. മറ്റു രണ്ടുപേരെ, ഒപ്പമുണ്ടായിരുന്ന മറ്റു രണ്ടുപേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതര പരിക്കുകളോടുകൂടി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും ഇവരുടെ ശരീരത്തുകൂടി വാഹനം, ഈ അഖിലിന്റെ വാഹനം ശരീരത്തുകൂടി വാഹനം കയറിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമീപത്തെ പാഴ്സൽ സർവീസ് സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്നു ഇവർ. ഇപ്പോൾ ഈ പ്രദേശവാസികൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു സംഭവിച്ചത്?
രാത്രി 11:45 12 മണിയോട് കൂടിയാണ് ഇത് സംഭവിക്കുന്നത്. രണ്ടുപേര് പുനലൂരിൽ നിന്ന് വന്ന ടൈമിലാണ് ലോറിക്കാർ ഉറങ്ങിയതാണെന്ന് തോന്നുന്നു, റോങ് സൈഡ് വന്നിട്ടാണ് ഇടിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയാണ് ആദ്യമേ കാണുന്നത്. അതിനുശേഷം മൂന്നാമത് മരിച്ച ആളാണ് ഇവിടെ കിടന്നാണ് പുള്ളിക്കാരനെ കാണുന്നത്. പുനലൂരെ മൂന്നുപേരും താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ട് ചെന്നതിന് ശേഷമാണ് ഈ മരിച്ച ആൾ പുനലൂർ വെച്ച് മരിച്ചെന്നറിയപ്പെടുന്നത്.
അനുജ, ഈ സംഭവത്തിന് ശേഷം ഈ വണ്ടിയിലുണ്ടായിരുന്ന ലോറിയിലെ ഡ്രൈവറും ക്ലീനറും ഓടി രക്ഷപ്പെട്ടെങ്കിലും പോലീസ് ഇവരെ പിടികൂടിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവർ കുന്നിക്കോട് പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. അനുജ.
പുനലൂർ കുന്നിക്കോട് വിളക്കുടിക്ക് സമീപമാണ് ടിപ്പർ ലോറി ഇടിച്ച് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം സംഭവിച്ചത്. കുന്നിക്കോട് കാവൽപ്പുര സ്വദേശി അഖിലാണ് മരണമടഞ്ഞത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.